പോലീസുകാരനും സഹോദരനുമെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് നെയ്യാർഡാം പോലീസ്. തട്ടുകടക്കാരനെയും സഹോദരനെയും തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരെയും മർദ്ദിച്ച കേസിലാണ് മൈലക്കര ആലുമൂട്ടിൽ വീട്ടിൽ തിരുവനന്തപുരം AR ക്യാമ്പിലെ പോലീസ് ഡ്രൈവർ CPO Rahul Nath, ഇയാളുടെ സഹോദരൻ ഓട്ടോ ഡ്രൈവറായ രാകേഷ് നാഥ് എന്നിവർക്കെതിരെ കേസെടുത്തു.
നിനക്ക് അടിപറ്റിയാട്ടോ അവിടെ.
കടയിൽ വന്ന രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ അടിക്കുകയും അത് കഴിഞ്ഞ് കടയിൽ ചായ കുടിക്കാൻ വന്ന വയസ്സായ ഒരു അമ്മാവനെ അടിച്ചു. അത് കഴിഞ്ഞ് ഇതെന്തെന്ന് ചോദിക്കാൻ വന്ന രണ്ട് ബൈക്കിലവിടെ ചായ കുടിച്ചുകൊണ്ട് വന്ന രണ്ട് അവിടെയുള്ള നാട്ടുകാരായ രണ്ടുപേരെ ബൈക്ക് ഓടിച്ച് പൊട്ടിച്ചു, അവരെ ഉപദ്രവിച്ചു. ഇത് ഞാൻ കടയിൽ നിന്നിറങ്ങി എന്താണ് ഇത് സംഭവം എന്ന് ചോദിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ പുറത്തലേക്ക് അടിക്കുകയും അത് കഴിഞ്ഞ് പിന്നെ കട ഫുള്ളടിച്ച് പൊട്ടിക്കുകയും പിന്നെ നാട് മൊത്തം ഭയങ്കര അക്രമാസക്തമാക്കുകയും ഉണ്ടാക്കുകയും അവരെ വീട് തന്നെ അവർ ആട്ടോയും പിന്നെ അവരെ പിന്നെ ജനൽ ഗ്ലാസും അടിച്ച് പൊട്ടിച്ചു. നാട്ടുകാരെ എല്ലാം അവിടെ ഭയങ്കരമായ ഒരു ഭീതിയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്. പിന്നെ ഈ രണ്ട്, ഒരാൾ പോലീസുകാരനാണ്, പുള്ളിയുടെ ചേട്ടനാണ് വേറൊരാൾ. ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കരമായ ഭീകര അന്തരീക്ഷമാണ് അവിടെ ഉണ്ടാക്കിയത്. കടയിൽ വന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ ചായ കുടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവരെ മർദ്ദിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം കടയിൽ വേറെ വയസ്സായ ആളിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നു, അവരെ മർദ്ദിച്ചു. ഞാൻ എന്ത് മർദ്ദിക്കണമെന്ന് കേൾക്കുന്നതിന് മുമ്പ് എന്നെയും എൻ്റെ പുറം തലയ്ക്ക് കമ്പി കൊണ്ടടിക്കുകയും അത് കഴിഞ്ഞ് കടയെല്ലാം അടിച്ച് പൊട്ടിച്ചു. ഇത് ചോദിക്കാൻ വന്ന എൻ്റെ ബൈക്ക്, രണ്ട് ബൈക്ക് അടിച്ച് പൊട്ടിച്ചു. ഇതിൻ്റെ ശേഷം അവരെ വീട് തന്നെ, അവരെ വീടും പിന്നെ ആട്ടോയും അവർ തന്നെ അടിച്ച് പൊട്ടിച്ചു. പിന്നെ നാട്ടുകാരെ രണ്ട് മൂന്ന് പേരെയൊക്കെ അടിക്കാൻ ഓട്ടിച്ചു. പിന്നെ ഇതാണ് അവിടെ നടന്ന സംഭവം.
വരുമ്പം അച്ഛനെ അടിക്കുന്നുണ്ട്. അച്ഛനെ അടിച്ച് ഞാൻ കണ്ട് ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ അടുത്ത കടയിലെ ഉടമ അടിക്കുന്നു. പിന്നെ കട അടിച്ച് തകർക്കുന്നുണ്ട്. പിന്നെ എന്നെ അടിച്ചിട്ട് അവർ വീട്ടിലോട്ട് കയറി വീട് അടിച്ച് തകർത്തു. സ്വന്തമായിട്ട് തന്നെ അവരെ ആട്ടെ അടിച്ച് തകർത്തു. എൻ്റെ ബൈക്കിനെ അടിച്ച് തകർത്തു. പിന്നെ ഇവിടെ നിന്ന് വേറെ എൻ്റെ ചേട്ടൻ്റെ, നമ്മളെ ചേട്ടൻ്റെ ബൈക്കിനെ അടിച്ച് തകർത്തു. തകർത്ത് ഇവിടെ അങ്ങനെ കുറേ പരിപാടിയായിരുന്നു കാണാൻ. അവർ ആഡംബരമായിരുന്നു മൊത്തം.
ഇവിടെ സ്ഥിരം ഇങ്ങനെ
ഇവരിവിടെ ഒരു 5-6 വർഷം കൊണ്ട് ഇവിടെ ഇല്ല. ഇപ്പോഴും വന്നതാണ്, വന്നുള്ള പരിപാടിയാണ്. വന്നിട്ട് ഇപ്പം വന്ന് ഷോ ഇവിടെ മൊത്തം. പിന്നെ ഇവിടെ നിന്ന് ചായ കുടിച്ച ബംഗാളികളെ അവരെ അടിച്ച് ഈ കട മൊത്തം അടിച്ച് തകർത്ത്. എന്താണ് വിഷയമെന്ന് ഒന്നും നമുക്കറിഞ്ഞൂടാ.
എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ സംഭവിച്ചത് ഒരു ക്രിമിനലുകൾ ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ നടന്നത്. ആദ്യമായിട്ട് തുടങ്ങിയത് ഇവിടെ ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ വന്ന് അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ സാധനം വാങ്ങിക്കാൻ വന്നവരെ ഇവർ വെറുതെയെങ്കിലും രണ്ട് പട്ടിയെ കൊണ്ടുവന്നു ഇവിടെ കൊണ്ടുവന്നു എന്ന പേരിലാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ തുടക്കം. അത് തുടങ്ങിയതിന് ശേഷമാണ് ഇവിടുത്തെ കടകൾ അടിച്ചു പൊട്ടി തുടങ്ങിയത്. ഇവിടെ ഇരുന്ന ബൈക്കുകൾ അടിച്ച് ആരെ ബൈക്കടാന്ന് ചോദിച്ചുകൊണ്ടാണ് തുടങ്ങിയത്, അടി തുടങ്ങിയത്. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. പെട്ടെന്നുള്ളൊരു പ്രകോപനമായി പോയതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതായിപ്പോയി. കാര്യം എല്ലാം നമ്മളെ കൂടപ്പിറപ്പുകളെ പോലെ കരുതിയിരുന്ന ആളുകളല്ലേ പെട്ടെന്ന് ഇങ്ങനൊരു പ്രകോപനം വരേണ്ട കാര്യമില്ലല്ലോ. അത് ജംഗ്ഷൻ, നമ്മളെ ജംഗ്ഷനിൽ സമാധാനത്തിൽ ജീവിക്കുന്ന നമ്മുടെ ഈ ജംഗ്ഷനിൽ ഉള്ള ഒരു വീടാണ് ഈ വീട്. ആ വീട്ടിലാണെങ്കിൽ ക്യാമറ വരെ ഉണ്ട്. ഇതെല്ലാം ഉള്ള ആ സമയത്താണ് ഇവർ തന്നെ ഈ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നിട്ട് എൻ്റെ കൂട്ടുകാരന്മാരെ തലയടിച്ച് പൊട്ടിച്ചു, നമ്മളെ ഇവിടുത്തെ കടകളെല്ലാം അടിച്ച് പൊട്ടിച്ചു, ഇവിടെ ബൈക്കുകളെല്ലാം അടിച്ച് പൊട്ടിച്ചു. എന്നിട്ടും ആരും ഇടപെട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും പറ്റില്ല. ഒരാൾ പോലീസുകാരായി പോയില്ലേ? ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും അറിഞ്ഞൂടാ. നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷണവും നടത്തിയിട്ടുണ്ട്. അവർ ഫോറൻസിക്കിൻ്റെ ആളുകൾ ഇന്നലെ വന്നിട്ടുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് പോയിട്ടുള്ളത്. പിന്നെ പോലീസുകാർ, പിന്നെ ആൾ കാക്കി പോലീസിൻ്റെ ഡ്രസ്സ് ഉടുപ്പ് മാത്രം ഇട്ടിട്ടില്ല, കാക്കി പാൻറ്റ് എല്ലാം ഉൾപ്പെടെയുള്ളതാണ് പിന്നെ ഇട്ടുകൊണ്ടാണ് ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്.